മഹദി സഫിയ ബീവി റളിയല്ലാഹു അൻഹ, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് സഫിയ ബീവി. ആ സഫിയ ബീവി സഫിയ ബിൻതി അബി ഉബൈദ റളിയല്ലാഹു അൻഹ അൻ ബഅലി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഭാര്യമാരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ചില ആളുകളാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയാണ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അതാ അറാഫ, മൻ അതാ അറാഫ, ഒരാൾ ഭാവി പറയുന്ന ആളുകൾ, അല്ലേ, ഭാവി പറയുന്ന ആളുകൾ പല നിലക്കുണ്ട്. കൈ നോക്കിയിട്ട് ഭാവി പറയാ, കൈ നോക്കിയിട്ട് ഭാവി പറയാ, കൈ നോക്കിയിട്ട് നക്ഷത്ര ഫലങ്ങൾ നോക്കിയിട്ട് ഭാവി പറയുക. മൻ അതാ അറാഫ, ജ്യോത്സ്യനെ ഒരാൾ സമീപിച്ചു, അയാൾ അയാളുടെ ഭാവി പറഞ്ഞു കൊടുക്കുന്നു. മൻ അതാ അറാഫ, ഒരാൾ ഭാവി പ്രവചിക്കുന്ന ആളുടെ അടുത്തു ചെന്നു. എന്നിട്ടോ എന്നിട്ട് ഫസദ്ദഖഹു ഫസഅലഹു അൻ ശൈഇൻ, എന്റെ ഇന്നാലിന്ന കാര്യത്തിന്റെ പരിഹാരം എന്ത് എന്ന് അയാളോട് ചോദിച്ചു. അയാൾ നക്ഷത്രഫലം നോക്കി കണക്ക് പറയുന്ന ആളാണ്, അല്ലെങ്കിൽ അയാൾ ഭാവി അറിയുമെന്ന് അവകാശപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ അയാൾ പിശാചിന്റെ സ്വാധീനമുള്ള ആളാണ്, അല്ലെങ്കിലോ അയാൾ ഈ പറഞ്ഞ രീതിയിൽ വല്ല ദുസ്വാധീനവുമുള്ള ആളാണ്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ചെന്നു. എന്നിട്ടോ തന്റെ ഭാവിയെക്കുറിച്ച് അയാൾ ചോദിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ഒരു വിഷയത്തിന്റെ പരിഹാരം അയാളിൽ നിന്ന് തേടി. ഫസദ്ദഖഹു, അയാൾ പറയുന്നത് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ലം തുഖബൽ ലഹു സലാത്തുൻ അർബഈന യൗമാ, നാൽപ്പത് ദിവസം ഇയാൾ ചെയ്യുന്ന അമലുകൾ അല്ലാഹു സ്വീകരിക്കില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മുഅ്മിൻ ചെയ്യേണ്ടതാ, നല്ല നല്ല മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ അടുത്തു ചെല്ലുക, സ്വാലിഹീങ്ങളുടെ അടുത്ത് പോവുക, അവരോട് ദുആ ചെയ്യിപ്പിക്കുക, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞ പോലെയുള്ള പരിഹാരങ്ങളൊക്കെ അതിന് വേണ്ടി തേടുക. അതൊക്കെ ഇസ്ലാം പറഞ്ഞതാണ്. അല്ലാത്ത രീതിയിൽ അനിസ്ലാമികമായ പൈശാചികമായ ദുസ്വാധീനങ്ങളായാലും ഇതേപോലെ നക്ഷത്രഫലങ്ങൾ. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ എന്റെ അടുത്ത് വന്നു, എന്നോട് വന്നിട്ടുണ്ട് മട്ടന്നൂരിന്, എന്നോട് ഒരു മോതിരം കയ്യിൽ ഊരി തന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ വലിയ വില കൊടുത്ത് വാങ്ങിയ മോതിരാണ്. എന്നോട് ഇത് തന്ന ആള് പറഞ്ഞത് ഈ മോതിരല്ലോ. എന്നോട് പറഞ്ഞു ആ മോതിരം കാണിച്ചിട്ട് ഇത് ഒരു ഒരാൾ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടാണ് എന്റെ കൈ എന്റെ കയ്യിൽ തന്നത്. അയാൾ പറഞ്ഞത് ഇതിട്ടാൽ വലിയ ഐശ്വര്യം ഉണ്ടാവുമെന്നാണ്, അത് ധരിച്ചാൽ വലിയ ഐശ്വര്യമുണ്ടാകുമെന്നാണ്. അൽ-ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. അൽ ഈമാനു ബിൽ ഖദർ, അല്ലാഹുവിന്റെ ഖദാ ഖദറിൽ വിശ്വസിക്കുക എന്ന് നമ്മുടെ ഈമാന്റെ ഭാഗമാണ്.
വിശ്വാസം വ്യതിചലിച്ചു പോയാൽ ശിർക്കിലേക്കാണ് നമ്മൾ ആപതിക്കുന്നത്. ആ വിഷയം ഞാൻ കൂടുതലായി ഒറ്റ ദിവസം തന്നെ പറയേണ്ട വിഷയമാണത്. പല മേഖലയിലേക്കും കടന്ന് സംസാരിക്കേണ്ട വിഷയം. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയമായി ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ടപ്പോ ഒന്നാമത്തെ കാര്യം, വിശ്വാസം പൊന്നുപോലെ സൂക്ഷിക്കണേ. വിശ്വാസം പൊന്നുപോലെ സൂക്ഷിക്കണം. എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാനുള്ളതല്ല. ചില ആളുകളുടെ എല്ലാവരും പറഞ്ഞു കേൾക്കുക, ഒരു പറയും ഞങ്ങൾ അതൊന്ന് കേൾക്കട്ടെ, ഏതാ ശരി നോക്കാൻ. ശരിയൊന്നുള്ളൂ. പലയിടത്തും പോയി ചെവി വെച്ചാൽ കൽബിൽ കൽബിൽ വസ്വാസ് വരും. റഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല, റഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ ഈമാൻ നിലനിർത്തി തരട്ടെ. അല്ലാ, ഞങ്ങളുടെ പൂർവികന്മാരായ മഹാന്മാർ ഞങ്ങൾക്ക് കാണിച്ചിരുന്ന പാതയിലൂടെ ജീവിച്ച് മരണപ്പെടാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റബ്ബേ. അങ്ങനെ സത്യം മനസ്സിലാക്കില്ല. സത്യം ഏതാണെന്ന് മനസ്സിലാക്കൽ എങ്ങനെ? നമ്മൾ സ്വയം വിലയിരുത്തലല്ല. ഖുർആൻ തന്നെ പറഞ്ഞ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം. അല്ലാഹുവേ, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയിൽ ഞങ്ങളെ നീ വഴി നടത്തേണമേ. അനുഗ്രഹം ചെയ്തവരുടെ വഴി വഴി നടത്തണമെന്ന് പറഞ്ഞാൽ അള്ളാഹ് അനുഗ്രഹം ചെയ്ത ആളുകൾ ആരാ നോക്കിയിട്ട് ആ അനുഗ്രഹം ഏത് അനുഗ്രഹം? ഈമാൻ കൊണ്ട് അനുഗ്രഹം ചെയ്തവർ. അതാരാ മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാൻ അല്ലാഹു സൗഭാഗ്യം ചെയ്തവർ. അൽഹംദുലില്ലാഹ്. അങ്ങനെയുള്ളൊരു മഹാന്മാരുടെ പണ്ഡിത നിരകളെ തന്നെയാണല്ലോ നമ്മൾ അനുധാവനം ചെയ്ത് ജീവിക്കുന്നത്. അർഹമുർറാഹിമീനായ റബ്ബ് മരിച്ചുപോയവർക്ക് പൊറുത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ.